ഹലോ എവരി വൺ, EMY'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കുറച്ച് കോമ്പോസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സി ഡെലിവറിയും അവൈലബിൾ ആണ്. സ്പീഡ് പോസ്റ്റ് എന്ന് പറയുമ്പം ഡി ടി ഡി സിയിൽ പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രം സ്പീഡ് പോസ്റ്റിൽ നമുക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ കുറച്ച് വെറൈറ്റീസിൻ്റെ കോമ്പോസ് കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ആ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഏതാണ് വേണ്ടത് അതിൻ്റെ നെയിം ഒന്ന് എഴുതി പറയുക കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആദ്യമായിട്ട് തന്നെ നമുക്ക് ചൈനീസ് ബോൾസം നല്ല ഇത് കണ്ടാലറിയാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മേടിച്ചാൽ അതിൽ നിന്ന് കട്ടിങ്സ് എടുക്കാനുണ്ടാകുന്ന ടൈപ്പാണ്. അതുപോലെ ജിഫി അല്ല, ചെറിയ സ്റ്റെമ്മല്ല, ചെറിയ പ്ലാന്റ്സ് അല്ല. തുടക്കത്തിലേ ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കളേഴ്സ് കാണിക്കാം. അതുപോലെ തന്നെ എങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഇത് കണ്ടില്ലേ. ഒരു പ്ലാന്റ് എന്ന് പറയുമ്പം ഇങ്ങനെയാണ് ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലറിയാം ഇത് എത്ര സ്റ്റെമ്മുണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് എത്ര രൂപയ്ക്ക് കിട്ടും എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നഴ്സറിയിലൊക്കെ നല്ല റേറ്റിനാണ് കേട്ടോ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അതൊരു പോട്ടിലോട്ടാക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല റേറ്റിന് തന്നെയാണ്. നമ്മൾ നമ്മൾ മാത്രമല്ല ഇവിടെയുള്ള നഴ്സറിക്കാരെല്ലാം പ്ലാന്റ്സ്, അത് ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തോട്ടും നല്ല റേറ്റിനാണ് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകൾ, ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. അപ്പം ഒരിക്കലും ഇത് റേറ്റ് കുറച്ച് ഒരിടത്തും കിട്ടത്തില്ല കേട്ടോ. അത് ഞാൻ തുടക്കത്തിലേ പറയുകയാണ്. അപ്പോൾ മേടിക്കുന്നവർക്കറിയാം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ ചെറിയ പ്ലാന്റ്സ് അല്ല വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പം ഇത് ഒരിക്കലും മേടിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം രണ്ട് കട്ടിങ്സ് എടുത്തിട്ട് പ്ലാന്റ് നടാൻ പറ്റും. ഈ ഒരു ടൈമിൽ പെട്ടെന്ന് തന്നെ കട്ടിങ്സ് പിടിച്ചും കിട്ടുന്നതായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വലിയ പ്ലാന്റ്സ് മേടിച്ചാൽ. അപ്പം ഇതിൻ്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊരു ലൈറ്റ് പിങ്ക്, ഒരു പിങ്ക് വരുന്നത് ഷെയ്ഡാണ്. അതുപോലെ ഇതൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് വെരിഗേറ്റഡിൽ പിങ്ക് വരുന്നതാണ്. ഇതും ഒരു ഡബിൾ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഓറഞ്ചിൽ ഒരു ചെറിയ ഷെയ്ഡ് വരുന്നത്. അതുപോലെ ഒരു പിങ്കിലൊരു ഒരു റോസ് ഷെയ്ഡ് വരുന്നത്. അങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്നത് കുറച്ച് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തായിരിക്കും നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഇട്ട് തന്നാൽ അത് ഒഴിവാക്കിയിട്ട് അയക്കുന്നതായിരിക്കും കേട്ടോ. ഇത് വെരിഗേറ്റഡിൽ വൈറ്റ് വരുന്നത്. അതുപോലെ ഗ്രീൻ ലീഫിൽ വൈറ്റ് വരുന്നതും അവൈലബിൾ ആണ്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമുക്കൊരു പത്ത് പതിനഞ്ച് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ പത്ത് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടേ കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ ഒരു നല്ലൊരു ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ്, എല്ലാ കളേഴ്സും നമുക്ക് ഇപ്പം അവൈലബിൾ ആണ്.
ഇതുപോലെയുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പത്ത് കളേഴ്സ് ഈ ഒരു പ്ലാന്റ് സൈസ് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു പത്ത് പ്ലാന്റ് പാക്ക് ചെയ്യുമ്പോൾ ഏകദേശം രണ്ടര കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ പാക്കിംഗ് ചാർജ് നിങ്ങൾക്കറിയാം. അപ്പം അത്യാവശ്യം മേടിക്കുന്നവർക്കൊക്കെ അറിയാം, ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടുത്തിയിട്ട് വളരെ ലാഭമാണ് ഇങ്ങനെയുള്ള ബുഷി പ്ലാന്റ്സ് എണ്ണൂറ് രൂപയ്ക്ക് കേട്ടോ. പത്ത് കളേഴ്സ് എണ്ണൂറ് രൂപയ്ക്കായിരിക്കും അയക്കുന്നത്. ഇനി അഞ്ച് കളേഴ്സായിട്ട് മതിയെങ്കിൽ നാനൂറ്റമ്പതായിരിക്കും കൊറിയർ ചാർജ് ഉൾപ്പെടെ. അടുത്തതായിട്ട് ഈ കാണുന്ന നാടൻ പെറ്റൂണിയ നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാം നല്ല കളേഴ്സും നല്ല പ്ലാന്റ്സുമാണ് നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ വേണമെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്കെല്ലാം അറിയാം, നമുക്ക് കട്ടിങ് വെച്ച് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയിട്ടാണ് ഈ കാണുന്ന നാടൻ പെറ്റൂണിയ എന്ന് പറയുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ ഇതൊക്കെ ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് സീഡ്സും കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഒത്തിരി പേർക്ക് സീഡ്സ് കളക്ട് ചെയ്യാൻ അറിയത്തില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് സീഡ്സ്. അപ്പം നിങ്ങൾ ഇത് ഒരിക്കലും ഇങ്ങനെ പറിച്ചെടുക്കരുത് കേട്ടോ. ഇത് നല്ലോണം ഇതിൽ നിന്ന് ഉണങ്ങും. ഉണങ്ങിക്കഴിയുമ്പോൾ നിങ്ങളിത് പറിച്ചെടുത്തിട്ട് ഇതിലൊക്കെ നിറച്ചിത് കണ്ടില്ലേ, നല്ലോണം ഇപ്പം തന്നെ സീഡ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾ പറിച്ചെടുത്ത് പാകി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുതിയ പ്ലാന്റ്സും ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മൂന്ന് കളറിൻ്റെ കോംബോ കൊറിയർ ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്നത് മുന്നൂറിനായിരിക്കും കേട്ടോ. അതും നല്ല പ്ലാന്റ്സ് തന്നെയാണ്, മിക്കതും വിത്ത് ഫ്ലവേഴ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് പെൻഡാസിൻ്റെ കോമ്പോസ് ഉണ്ട്. മൂന്ന് കളേഴ്സിൻ്റെ കോമ്പോസാണ് കേട്ടോ വരുന്നത്. അത് ഈ കാണുന്ന റെഡ്, ഒരു പിങ്ക്, അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു വയലറ്റ്, അങ്ങനെ മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ അയക്കുന്നത് മുന്നൂറിനായിരിക്കും. പ്ലാന്റ് സൈസ് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. ഫ്ലവറൊക്കെ ആയ പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണി അവൈലബിൾ ആണ്. അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അത് ഡിഫറെൻറ്റ് വെറൈറ്റീസിൽ അഞ്ച് കളേഴ്സായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കളേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എല്ലാം നല്ല കളേഴ്സും അതുപോലെ നല്ല ഭംഗിയുള്ളതുമാണ് കേട്ടോ. നിറച്ച് പൂത്ത് നിൽക്കാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. നമ്മൾ അഞ്ച് വെറൈറ്റീസ് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാം അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. വിത്ത് ഫ്ലവേഴ്സ് ആയിരിക്കും അയക്കുന്നത്. അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറിനായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
അടുത്തതായിട്ട് ടൊറീനോ കോംബോ അവൈലബിൾ ആണ്. അഞ്ച് നാല് കളേഴ്സായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും കൊടുക്കേണ്ടതുകൊണ്ട് നാല് ഷെയ്ഡ്സിൻ്റെ കോമ്പോസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാല് ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ ഇരുന്നൂറ്റി അമ്പതിനായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം അത്യാവശ്യം വിത്ത് ഫ്ലവേഴ്സായി നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ ഇതൊക്കെ നടുന്ന രീതിയിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുമ്പോൾ നമ്മളോടൊന്ന് ചോദിച്ചാൽ അത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ പറയുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡൗട്ടും കൂടാതെ ഈ ടൈമിൽ മേടിച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന കമേലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാത്തിൻ്റെ അത്യാവശ്യം പ്ലാന്റ് സൈസ് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പതിനായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. കമേലിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നമ്മൾ ലീഫ് നോക്കിയിട്ട് ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ്, ഇത് വേറൊരു കളറാണ്. ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ കമേലിയ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. രണ്ട് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പതായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഈ കാണുന്ന കൂഫിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വൈറ്റ്, അതുപോലെ ഒരു പിങ്ക്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ്, അങ്ങനെ മൂന്ന് കളേഴ്സായിരിക്കും. പ്ലാന്റ് സൈസ് എല്ലാം വിത്ത് ഫ്ലവേഴ്സാണ് അത്യാവശ്യം നമ്മൾ അയക്കുന്നത്. ഇതായിരിക്കും കേട്ടോ. ഇതൊക്കെ പുതിയ പ്ലാന്റ്സ് ആണ്, നല്ല ഫ്രഷായ പുതിയ പ്ലാന്റ്സ് ആണ്. മൂന്ന് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറിനായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് അതുപോലെ ഡയാന്തസ് അവൈലബിൾ ആണ്. ഇപ്പം അത്യാവശ്യം പൂവൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പത്ത് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് ഇതിൻ്റെ. നമ്മൾ പത്ത് ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് അയക്കുന്നത് അഞ്ഞൂറ്റമ്പതിനും അതുപോലെ അഞ്ച് കളേഴ്സ് നിങ്ങൾക്ക് മുന്നൂറിനും ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇത് ജസ്റ്റ് ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിപ്പം നിർത്തും, നിർത്തേണ്ട പ്ലാന്റാണ്. എന്ന് വെച്ചാൽ ഇത് പൂ പോയി ഉണങ്ങി നിൽക്കുന്ന ഒരു സ്റ്റെമ്മാണല്ലേ. അപ്പം ഇത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടണം. അതൊന്ന് പ്രത്യേകം മേടിക്കുന്നവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ ജസ്റ്റ് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് വിടണം. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ പുതിയ ബ്രാഞ്ചസ് വന്ന് നിറച്ച് പൂക്കൾ ആയിക്കോളൂ കേട്ടോ. ഇതൊക്കെ നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് കുറ്റിമുല്ല അവൈലബിൾ ആണ് കേട്ടോ. കുറ്റിമുല്ല അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ അയക്കുന്നത് ഈ ഒരു സൈസായിരിക്കും. അഞ്ച് പ്ലാന്റ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കുറച്ച് പ്ലാന്റ്സിൻ്റെ വെറൈറ്റി കോമ്പോസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ സെപ്പറേറ്റ് പ്ലാന്റ്സ് പത്തെണ്ണം കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയൊന്ന് അറിയിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
അപ്പം മെയിനായിട്ടും നമ്മൾ ചൈനീസ് ബോൾസുമാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ എല്ലാവർക്കും പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പം നല്ലൊരു പ്ലാന്റ് സൈസിലാണ് നമുക്ക് ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം ഈ ഒരു പ്രാവശ്യം നിങ്ങൾ ചൈനീസ് ബോൾസം മേടിച്ച് പിടിപ്പിക്കാൻ നോക്കുക. അടിപൊളിയായിട്ട് പിടിച്ചും കിട്ടും. നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്ത് പുതിയ പ്ലാന്റ്സൊക്കെ ആക്കാനും പറ്റിയ നല്ല പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി കാണുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പുതിയ വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനിയും പുതിയ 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 വീഡിയോസും പുതിയ പുതിയ പ്ലാൻസും, അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാൻസ് വേണം എന്നാഗ്രഹമുള്ളവർ കമൻറ്റ് വഴിയൊന്ന് അറിയിക്കുക. നമ്മൾ തീർച്ചയായിട്ടും ആ പ്ലാൻസിൻ്റെ കോമ്പോസ് അല്ലെങ്കിൽ ആ പ്ലാൻസിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ക്രീപ്പേഴ്സ് ഒരു ഇരുപത് വെറൈറ്റീസോളം ക്രീപ്പേഴ്സ് അവൈലബിൾ ആണ്. നമുക്കെല്ലാത്തിൻ്റെയും വീഡിയോ ഇങ്ങനെ ഒരുമിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ അതുപോലെ അഡീനിയം പ്ലാന്റ്സ്, പിന്നെ റെക്സ് ബിഗോണിയയുടെ അങ്ങനെ ലീഫ് പ്ലാന്റ്സ്, അതുപോലെ തന്നെ അഗ്ലോണിമയുടെ നമുക്ക് അടിപൊളി വലിയ പ്ലാന്റ്സിൻ്റെ കോമ്പോസ് വരുന്നുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് വഴി അറിയിക്കുക. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് ഈ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾസിൻ്റെ സീഡ്സ് അവൈലബിൾ ആണിപ്പോൾ. അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ തൈകളും അതൊരു ഗ്ലാസ് ഗ്ലാസ്സിലായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അഞ്ചെട്ട് തൈയെങ്കിലും ഒരു ഗ്ലാസ്സിൽ കാണുന്നതാണ്. അത് നമ്മൾ ആ ഗ്ലാസ്സോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാ വെറൈറ്റീസും വെജിറ്റബിൾസിൻ്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. സീഡ്സും അതുപോലെ തന്നെ പ്ലാന്റ്സും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ, ഒന്ന് അറിയിക്കുക. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പ് വഴി അറിയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.